ഇതാണ് അവർ തന്ന ഗിഫ്റ്റ് വൗച്ചർ കേട്ടോ. Kovalam, Kodaikanal, Corbett, Kolkata and Pune. Food കഴിക്കാൻ വന്നതാണോ? ഫുഡ് എന്നതാ ഇതെന്നെ കയ്യിൽ തന്നെ ഇരിക്കണേ? ഇതെന്നതാ? എടാ മോനെ, എടാ നീ ഇതിലെ മുഴുവൻ ഉപ്പിട്ട് നിരത്തി.
Go away.
ആ മോൻ തുടച്ചോ. ചൂടാണോ? ഊത് ഊതടാ. ഫൂ നോക്കിക്കേ.
I wanna hear about everything you're ever thinking.
ആണോ?
അടിപൊളി.
വന്നപ്പത്തേന് ഇഷു ബേബി ഉറങ്ങി കേട്ടോ. മതി മതി മതി. ഓ അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു വ്ളോഗാണ്. അപ്പൊ ഇന്ന് സാറ്റർഡേ ആട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ സാധാരണ മാളുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഓരോരോ കൂപ്പൺസ് പൂരിപ്പിച്ചിടൂലേ. അപ്പൊ അങ്ങനെ നമ്മൾ ഏതോ ഒരു മാളിൽ ചെന്നപ്പോൾ നമ്മൾ പൂരിപ്പിച്ചിട്ടതിന്റെ ഇതായിട്ട് നമുക്കൊരു tour package നമുക്ക് ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ടെന്ന് ഒരു ടീം വിളിച്ചു പറഞ്ഞു കേട്ടോ. Country club എന്ന് പറയുന്നവരുടെ 35 ഇയേഴ്സ് കംപ്ലീറ്റ് ആയതിന്റെ ഒരു സെലിബ്രേഷൻ എന്ന നിലയിലാണ് അവർ ഒരു tour package അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മളത് മേടിക്കാനായിട്ട് ഇന്ന് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാലാണ് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇവരുടെ ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം കലൂരാട്ടോ. അപ്പൊ അവർ വിളിച്ച് ലൊക്കേഷനും അവരുടെ ഡീറ്റെയിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് സാറ്റർഡേ ഫ്രീ ആയതുകൊണ്ട് നമ്മൾ ഇന്ന് സാറ്റർഡേ പോയി കളക്ട് ചെയ്യാന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ അവര് ഓൾറെഡി വാട്സപ്പിനകത്ത് അവരുടെ പാക്കേജും കാര്യങ്ങളൊക്കെ അയച്ചു തന്നായിരുന്നു. അപ്പൊ അതിനകത്ത് കുറച്ച് പ്ലേസുകളുണ്ട് അവരുടെ, അതായത് റിസോർട്ട് ഇങ്ങനെ ലൊക്കേറ്റ് ചെയ്തേക്കുന്ന കുറെ ഏരിയ ഉണ്ട്. അപ്പൊ അതാണ് അവര് ഓഫർ ചെയ്യുന്നത്. അപ്പൊ അവിടെ 2 നൈറ്റ് സ്റ്റേയും 3 ഡേയും ആണ് അവര് പറയുന്നത്. അവരുടെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കോമഡേഷൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലേസിൽ നമ്മൾ ചെല്ലണം, അവിടെ അക്കോമഡേഷനും ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആയിട്ടും തരും, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ കലൂര് പോയിട്ട് നമുക്ക് അവരുടെ ഓഫീസുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് അറിഞ്ഞിട്ട് ഞാൻ ബാക്കി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ.
ആ പ്ലെയിൻ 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 പോകുന്നുണ്ടെന്നും
അവരുടെ ഓഫീസ് കേട്ടോ. നമ്മൾ ഏതൊക്കെ മാളിലായിരുന്നു കൊടുത്തായിരുന്നത്?
എല്ലായിടത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾ കേരള എല്ലാ ഷോപ്പിംഗ് മാളുകളിലും കൂടാതെ പാർക്കിംഗ് സെക്ഷൻസ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതാണ് അവർ തന്ന ഗിഫ്റ്റ് വൗച്ചർ കേട്ടോ. ഇതിനകത്ത് എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് നമുക്ക് ഇത് ബുക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവരുടെ തന്നെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഏത് ഡേയിൽ പോകണം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. സെലക്ട് ചെയ്യാം. അതിന്റെ യൂസർ നെയിമും പാസ്വേഡും അവർ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു വൗച്ചർ നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ ആ സൈറ്റിൽ കയറിയിട്ട് ഈ യൂസർ നെയിമും പാസ്വേഡും അടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് പേയ്മെന്റ് ചെയ്യേണ്ട കാര്യം വരത്തില്ല. 5 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള റൂമാണ്. ഒരു റൂമും കാണും, അതിന്റെ കൂടെ തന്നെ ഹാള്, കിച്ചണ്, അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള റൂമുണ്ടല്ലോ, അത് കൂടെ റൂമാണ്. അപ്പൊ അതുപോലത്തെ 2 നൈറ്റും 3 ഡേയുമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഫുഡിനും കാര്യങ്ങളൊക്കെ 20% ഓഫറും കിട്ടും അവിടെ നിന്ന് കഴിക്കുവാണെങ്കിൽ. അത്രയും കൂടെ ഈ ഒരു വൗച്ചറിനകത്ത് പെടുന്നുണ്ട് കേട്ടോ. അടുത്ത വർഷം നവംബർ 8-ാം തീയതിക്കുള്ളിൽ നമുക്ക് ഈ ഒരു വൗച്ചർ യൂസ് ചെയ്താൽ മതി. കോവളം, കൊടൈക്കനാൽ, കോർബറ്റ്, കൊൽക്കത്ത ആൻഡ് പ്യൂനെ. കിട്ടിയേക്കുന്ന ഗിഫ്റ്റ് വൗച്ചറിനെ കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളൂ. സൈറ്റിൽ കയറിയിട്ട് ആ ഒരു ഡേറ്റും കാര്യങ്ങളും ഇനി നമുക്ക് ബുക്ക് ചെയ്തിട്ട് നേരെ പോയാൽ മതി കേട്ടോ. അതിന്റെ വാലിഡിറ്റി 1 ഇയറിനുള്ളിൽ എപ്പോഴേലും പോയാൽ മതി.
പിന്നെ ഇത് രണ്ട് അഡൽട്ടിനും രണ്ട് കിഡ്സിനും.
അതായത് ഒരു ഫാമിലിക്കാണ് ഇത് കൊടുക്കുന്നത് ഈ ഒരു ഗിഫ്റ്റ് വൗച്ചർ. അതിനകത്ത് ഇൻക്ലൂഡ് ആവുന്നത് 2 അഡൽട്സ് 2 കിഡ്സ്. അതിനകത്ത് ഇപ്പം ഉള്ള പോലെ നമുക്ക് പോകാട്ടോ. അപ്പൊ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുവാണ്. ഈശോ ദേ ഇവിടെ ഇരുന്ന് എടുത്ത് കളിച്ചോണ്ടിരിക്കുവാണ്. വെള്ളം വന്നിട്ടുണ്ട്. ഈശോ ഫുഡ് കഴിക്കാൻ വന്നാണോ? ഫുഡ് കഴിക്കാൻ വന്നാണോ? ഫുഡ് എന്നതാ ഇതെന്നെ കയ്യിൽ തന്നെ ഇരിക്കണേ? ഇതെന്നതാ? എടാ മോനെ, എടാ നീ ഇതിലെ മുഴുവൻ ഉപ്പിട്ട് നിരത്തി. എടാ കൊട്ടല്ലേ കൊട്ടല്ലേ കൊട്ടല്ലേ. ഈശോ ഫുള്ള് ഇതിലെ ഇത് സാൾട്ട് ആൻഡ് പേപ്പർ എടുത്തിട്ട് ഈശോ കമത്തി കേട്ടോ അവിടെ. എടാ എന്നോട് ആരും ഇത് കമത്താൻ പറഞ്ഞോ? ഇതിലെ മുഴുവൻ ഉപ്പാക്കി ഈശോ. ആ കൊട്ടല്ലേ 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 കൊട്ട ഈശോ. ആ മോൻ തുടച്ചോ. ആ മോൻ തുടച്ചോ. ആ അവിടെ വെക്കണ്ട, അവിടെ വെക്കണ്ട, ഇനി കൈപ്പിടി തുടച്ചോ, കൈപ്പിടിച്ചോ. ആ കളയല്ലേ. ഇവിടെ തന്നെ. വേറെ ഈ ഇശു ഭയങ്കര അലമ്പോട്ടോ. ഇശു ഹോട്ടലിൽ കയറി കഴിഞ്ഞാലുള്ള സ്ഥിരം പരിപാടിയാണ് ഈ സാധനം. സാൾട്ട് ആൻഡ് പെപ്പർ എടുത്തിട്ട് എടാ ഇശു സാൾട്ട് ആൻഡ് പെപ്പർ ടിഷ്യൂ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
So, honey, if you need to cry, just come share my pillow.
പിന്നെ ഉറക്കം വരുവാ, പിന്നെ ഉറക്കം വരുവാ. വെള്ളം വേണോ? വെള്ളം
പ്ലാസ്റ്റിക്കാ.
രസമുണ്ട് കാണാൻ. ഇത് വന്നൂടാ. ദേ.
ചൂടാണോ? ഊത് ഊതണം. ഊതിക്കേ. ഭയങ്കര ചൂടാ, ഊതി കൊടുത്തേ.
Ever thinking, you know that I can take the truth and call me out. Somewhere around, oh yeah.
ആരുണ്ടോ?
Super, നല്ല ടേസ്റ്റ്.
ആണോ?
അടിപൊളി. സൂപ്പറാണ്.
ചോ.
I'm right here if you just need to.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇനി നമ്മൾ നേരെ ഇടപ്പള്ളി നേരെ കളമശ്ശേരിക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ നല്ല ട്രാഫിക് ആട്ടോ. സമയം 2:45. ഇപ്പൊ നമ്മൾ ലുലുവിന്റെ അവിടെ എത്തി. ലുലുവിന്റെ അവിടെ ആ ഒരു സൈഡില് നല്ല ബ്ലോക്കാണ്.
You know that I can take the truth and call me out.
അപ്പൊ നമ്മൾ ബിസ്മിയിലേക്ക് പോവാണ്. പക്ഷേ നല്ല ഉറക്കമാണ്.
Life can get hard, so honey, if you need
നമ്മൾ ബിസ്മിയിൽ വന്നപ്പോഴത്തേന് ഇഷു ബേബി ഉറങ്ങി കേട്ടോ. അപ്പൊ എൻ്റെ തോളത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് സാധനങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുക.
to, and rain, rain, go away. I wanna hear about everything you're ever thinking. You know that I can take the truth.
മതി മതി മതി. ഒരെണ്ണം എടുത്തില്ല. മതി മതി മതി. അത് ഇത് പിന്നെ എന്താ? അപ്പൊ നമ്മള് ബിസ്മിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മുടെ വണ്ടിയിലെല്ലാം കൊണ്ടുപോയി കയറ്റി കേട്ടോ. നമ്മളിവിടെ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ സമയം വൈകുന്നേരം 4 മണി കേട്ടോ. നമ്മുടെ 3 മണിയെങ്ങാണ്ട് കഴിഞ്ഞപ്പോ ഇവിടെ വന്നതാണ്. ഇവിടെ ഒത്തിരി സമയം പോയി. ഇഷു ഒക്കെ എണീറ്റിട്ടോ അതിന്റെ ഇടയ്ക്ക്.
ശ്രീഷിന് പാനൊക്കെ മേടിച്ചു.
ഫാനൊക്കെ മേടിച്ചു ചേട്ടാ. ഇഷു ഫാൻ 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 മേടിച്ചു.
കാണിച്ചെടുത്തത്.
അങ്ങനെ നമ്മളെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്യുവാണ്. ഇനി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം.